പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, വരുന്ന I S L season നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള അവരുടെ ഹോം ജേഴ്സി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ജേഴ്സിയാണ് വരുന്ന സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ജേഴ്സി. നല്ലൊരു ഡിസൈൻ ഉള്ളൊരു ജേഴ്സി തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ജേഴ്സി. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു ഹോം കിറ്റിന് ആരാധകർക്കിടയിൽ നിന്നും നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു ജേഴ്സിയുമായി ബന്ധപ്പെട്ട അഭിപ്രായം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. I S L ക്ലബ്ബുകളെല്ലാം ഉൾപ്പെടുന്ന ഒരു മീറ്റിംഗ് ഇന്നലെ നടത്തേണ്ടതായിരുന്നു. എന്നാൽ അവസാന നിമിഷം അത് റദ്ദാക്കി വീണ്ടും ഷെഡ്യൂൾ ചെയ്യുക. കൂടുതൽ ചർച്ചകളൊന്നും നടന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ കേന്ദ്ര കായിക മന്ത്രാലയം ക്ലബ്ബുകളെ പുതിയതായി ഒന്നും അറിയിച്ചിട്ടില്ല.
ആയിരുന്നു.
മാത്രമല്ല, വരുന്ന തിങ്കളാഴ്ചയോടെ ഈ ഒരു പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കണ്ടേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് I S L season ക്ലബ്ബുകളുമായി ചേർന്ന് നടത്താൻ I I F F ഇപ്പോൾ തയ്യാറാണ്. ലീഗ് എത്രയും വേഗം ആരംഭിക്കാൻ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി പരസ്പരം യോജിച്ച ഒരു പരിഹാരം തേടുന്നതിനാൽ ഡിസംബർ ഇരുപതിന് നടക്കുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും വാർഷിക പൊതുയോഗത്തിലും ഈ നിർദ്ദേശം അവതരിപ്പിക്കും. എന്തായാലും I S L നടക്കുമോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തത ഉടൻ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.